അമ്മേന്റെ പേരെന്താ?
ലിമി.
എന്താണ്?
ലിമി.
ആ, എന്നെ പോയി ഖത്തറിലേക്ക് പോയി ഗൾഫിലേക്ക് പോയിട്ട് ഒത്തിരി ആയോ? ഏ
ഖത്തറിൽ പോയി, ഗൾഫിൽ പോയി.
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരിപാടി കേട്ടോ.
ആ
നിങ്ങളുടെ പേര്?
എന്റെ പേര് ജോസഫ് ജോൺ.
ഇത് ആരാന്നറിയോ? Sharon. നാലര വയസ്സ് വരെ മിണ്ടാതിരുന്ന സംസാരിക്കാതിരുന്ന കുഞ്ഞ് സംസാരിച്ച് തുടങ്ങിയത് ചറപറ ചറപറ ഇംഗ്ലീഷ് ഇട്ട ഇംഗ്ലീഷുകാരെ പോലെ നാണിപ്പിക്കുന്ന രീതിയിൽ. അപ്പോ ആളെ വീഡിയോ കേട്ടോ, അപ്പോ ആളെ വീഡിയോ ആണ്, നമുക്ക് ആളൊന്ന് ഇന്റർവ്യൂ ചെയ്യാം, ആളെ സംസാരം കേൾക്കാം. അവര് വായിക്കുന്നത് വായനയും എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാതും ഉണ്ട്, വായനയുണ്ട്, എല്ലാതും ഉണ്ട്. അവന് അർത്ഥങ്ങളൊക്കെ അറിയാം. ഇപ്പൊ അവനോട് നമ്മളൊരു ചോദിക്കാണ്, തുമ്മുന്നതിന് എന്താ പറയാ?
Sneezing.
പെട്ടെന്ന് സംസാരിച്ചു തുടങ്ങിയത് ഇംഗ്ലീഷിലായപ്പോ എന്താണ് എല്ലാരും നാട്ടുകാരും ബന്ധുക്കളൊക്കെ എന്താ പറഞ്ഞത്?
ബന്ധുക്കള് ആരും ഇത്ര ഞങ്ങൾ ഇതൊന്നും അറിയിച്ചില്ല. കാരണം ഞങ്ങളുടെ ഒരു കുട്ടിക്ക് ഇനി വേറെ വല്ല അസുഖങ്ങളുണ്ടോ എന്നുള്ളൊരു ചിന്ത ഉള്ള കാരണം ഞങ്ങൾ ഇതിനെ പറ്റി ആരോടൊന്നും പറഞ്ഞില്ല.
ആ അതെ അതെ. സത്യത്തില് കുട്ടിന്റെ ജനനശേഷം ഒരു ഒരു കുട്ടിയേ ഉള്ളൂ.
ആ ഒരാളന്നെ ഉള്ളൂ.
ആ നിങ്ങൾ നിങ്ങൾ ഭയങ്കര ടെൻഷനിലായിരിക്കും അല്ലെ സംസാരിക്കണില്ല എന്നുള്ളതിലൊക്കെ?
ആ അപ്പൊ ഇത്ര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ആർക്കും നമ്മളൊരു മക്കളുണ്ടായിട്ട് നമ്മൾ മക്കൾ സംസാരിക്കാണ്ടിരിക്കുമ്പോ ആർക്കായാലും അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ആ അതെ അതെ അതെ. അപ്പോ പിന്നെ ഇംഗ്ലീഷിലായി സംസാരിച്ചപ്പോ ഹാപ്പി ഡബിൾ ഹാപ്പി വന്നോ?
ഹാപ്പി ആയിരുന്നു. പക്ഷെ ഞങ്ങള് നമ്മളൊരു മലയാളിയായിട്ട് കുട്ടി മലയാളം പറയാണ്ടായപ്പോ ഒരു വിഷമം, ടെൻഷനായിരുന്നു.
ഒരു ടെൻഷൻ അടിച്ചു അല്ലേ? ആ
പിന്നെ ആൾക്കാര് പിന്നെ പറഞ്ഞു തുടങ്ങി അവൻ കാർട്ടൂൺസ് കാണുന്ന കാരണമാണ് അവൻ ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കണെന്ന്. പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായത് ഇവൻ കാർട്ടൂൺ കണ്ടിട്ട് ഇംഗ്ലീഷ് അവൻ സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ അങ്ങനെ കാർട്ടൂൺ കണ്ടിട്ട് ഒരു കുട്ടി ഇംഗ്ലീഷ് ഫുള്ള് വായിക്കുക എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളല്ല.
അതെ അതെ അതെ. അതിപ്പോ ഇംഗ്ലീഷ് സ്പോട്ടിൽ പെട്ടെന്ന് വായിക്കാനും തുടങ്ങി പറയാനും തുടങ്ങി.
ആ ഇവൻ വായിക്കാൻ തുടങ്ങി, ഇംഗ്ലീഷ് കൂടുതൽ വായിക്കാൻ തുടങ്ങി തന്നെ ഞാനും ഇവനും കൂടി ബൈക്കിൽ തൃശ്ശൂർക്ക് ഇവിടുന്ന് പോകുമ്പോ ഇവിടുന്ന് കാണുന്ന എല്ലാ ബോർഡുകളും മൂപ്പരാൾ വായിക്കും. അപ്പൊ ഞാൻ ഒരെണ്ണം വായിച്ചു കഴിഞ്ഞാൽ അവൻ ഒരെണ്ണം വായിക്കും. അങ്ങനെ അപ്പൊ എന്നോട് പറയും you are tired എന്ന് പറയുമ്പോ നമ്മൾ വായിക്കണം. അങ്ങനെയാണ് അവൻ എന്നെ എനിക്ക് മനസ്സിലാവുന്ന അവൻ ഇംഗ്ലീഷ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അങ്ങനെ അവൻ അവന്റെ വായിക്കുന്നതും കേട്ടപ്പോ നമ്മൾ ഞെട്ടി. കാരണം ആ ഒരു പിള്ളേര് പോലും അങ്ങനെ വായിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതില്ല. പിന്നെ അവന്റെ സ്കൂളിലെ ഒരു റീഡ് റീഡിങ് ചെയ്യേണ്ട ഒരു ഇത് വന്നപ്പോ വായിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാവുന്നത് ഇവൻ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് വായിക്കാനും പറയാനും പിന്നെ അതേപോലെ തന്നെ രാജ്യങ്ങളെ പറ്റി സംസാരിക്കാനും പിന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മൂപ്പരാൾക്ക് മൈൻഡിലാണ്.
ആ
ഇപ്പൊ നമ്മളൊരു രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കറക്റ്റ് അതിന്റെ ഫ്ലാഗിന്റെ കളർ എന്താന്ന് പറയും. അതുപോലെ തന്നെ അവന് നമ്മളിനിയിപ്പോ അതിന്റെ പതാകയാണ് കാണിക്കണമെങ്കിൽ ഏത് രാജ്യമാന്ന് പറയും.
ഉം.
കാണിച്ചു തരും.
അത്ഭുതം അത്ഭുതം ഉള്ളത് എന്താന്ന് വെച്ചാല് ഒരു വലിയൊരു അത്ഭുതമുണ്ട് സംഭവം. കാരണം നാലര വയസ്സിൽ ഒന്നും സംസാരിക്കാത്ത കുട്ടി സംസാരിച്ചു തുടങ്ങുന്നത് ഇംഗ്ലീഷിൽ ചറപറാന്നല്ലേ?
അതെ,
അത് എന്താണ് ശരിക്കും? എന്താണ് ഡോക്ടർമാരോ അങ്ങനെ ആരെങ്കിലും കൺസൾട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അതിനെ പറ്റി?
ഇല്ല, ഈ ഇവനെ കാണിക്കുന്ന ഡോക്ടർ തന്നെ വർഗീസ് പോൾ എന്ന് പറഞ്ഞ ഡോക്ടറാണ് ഇവനെ കാണിക്കണേ.
ആ ഒരു ആ ആ
ആൾക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആളോട് ഞങ്ങൾ ഇങ്ങനെ പറയും, ഇവനൊന്നും സംസാരിക്കുന്നില്ല ഡോക്ടറെ. അതൊന്നും പ്രശ്നമില്ലടാ, കുറച്ച് ഏജ് കുറച്ച് ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ടാണ് അവൻ സംസാരിക്കുള്ളൂ, സംസാരിക്കുമ്പോ അവൻ ശരിക്കും സംസാരിച്ചോളൂ എന്ന് ഒക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര അതിലൊരു സന്തോഷം ഉണ്ടായിരുന്നു.
ഉം.
അതിന് അതിനുപരി ഞങ്ങൾക്ക് എന്താ പറയാ ഇവനോടുള്ളൊരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇംഗ്ലീഷിനോടാണ് താല്പര്യം എന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു സ്കൂളിൽ ഒരു ഫംഗ്ഷനിൽ നിന്ന് ഒരു പറയുന്ന ഒരു ഇത് ഉണ്ടായിരുന്നു.
ആ
അപ്പോ അതില് അവന് കൊടുത്തപ്പോ അരമണിക്കൂറിന്റെ ഉള്ളിൽ മൂപ്പരാളത് പഠിച്ചിട്ട് അത് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ആ അങ്ങനെ ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് അവനോടുള്ളൊരു മതിപ്പ് തോന്നി.
അങ്ങനെ ചെയ്തു. ആ
അവൻ ഇംഗ്ലീഷാണ് അവന്റെ.
ഏ, ഏ, ആളെ ഇംഗ്ലീഷ് ഒന്ന് നമുക്ക് കേൾക്കാം. അല്ല, ആ, കുട്ടിന്റെ ഉമ്മ അമ്മ എന്ത്?
അമ്മ ഖത്തറിലാണ്. അപ്പൊ ഒരു ആള് ജനറൽ നഴ്സിംഗ് കഴിഞ്ഞിട്ട് പോയില്ലാണ്. ജോലിയൊന്നും അങ്ങനെ അത്ര വലിയ കാര്യമായിട്ടായിരുന്നില്ലെങ്കിൽ പരിചയക്കാരുടെ കെയർ ഓഫില് ഒരു ഫാമിലി ഉണ്ട്, പെരുമ്പാവൂരുകാരാണ്.
ഉം, ഉം,
അപ്പൊ ആ ചേച്ചി മുഖാന്തരാണ് അവിടേക്ക് പോയുള്ളത്.
ഉം.
അപ്പോ വേറെ തൽക്കാലം കുഴപ്പങ്ങളൊന്നുമില്ല. ജോലിക്ക് വേണ്ടി ഞങ്ങള് നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല.
ആ ആ അപ്പോ നമ്മളെ ഈ മോനോട് സ്നേഹമുള്ള ആരെങ്കിലും ഒരു അമ്മയ്ക്ക് ഒരു ജോലി ശരിയാക്കി കൊടുക്കുകയാണെങ്കിൽ അല്ലേ ബെറ്റർ ആയില്ലേ?
ആ അത് ബെറ്റർ ആയിരുന്നു, ഞങ്ങൾക്ക് ഒരു ഉപകാരമാവും ഞങ്ങൾക്കത്.
അതെ അതെ. അപ്പോ നമ്മള് കുഞ്ഞു മോന്റെ അമ്മക്ക് ആരെങ്കിലും ഇല്ല നഴ്സിംഗ് ആ ജോലി തന്നെ ഏ, ശരിയാക്കി കൊടുക്കുകയാണെങ്കിൽ അത് മറ്റൊരു ജോലി ആയാലും കുഴപ്പമില്ല അല്ലെ?
ആ എന്തായാലും കുഴപ്പമില്ല. അവൾ എങ്ങനെ ഞങ്ങൾക്ക് കര കയറണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
ആ ആ ആ ആ ആ. അപ്പൊ നമുക്ക് ആളെ ഇവരുടെ ഇംഗ്ലീഷ് തന്നെ ഒന്ന് കേൾക്കാലോ അല്ലേ?
ആ കണ്ടോളൂ, കേട്ടോളൂ, പറഞ്ഞോളൂ മോനെ.
ആ ഞാന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ് കേട്ടോ.
ക്യാമറയിലേക്ക് നോക്ക്.
നിങ്ങള് പിന്നെ ഇംഗ്ലീഷ് പഠിച്ചാൽ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ?
ആ ഇവന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് എനിക്ക് കിട്ടി, ദൈവം അനുഗ്രഹിച്ച അത് പറ്റുന്നുണ്ട്.
കിട്ടി. ആ, അതെ അതെ അതെ. What is your name?
Sharon.
Sharon. Where's your mummy?
On the Qatar. Amma and Papa tired.
Oh, what about your school and teachers and your friends? What about, please?
My friend?
Yeah, friends and school and uh, your teachers. Please give a brief explain.
My, my school is name is R C B School Kotapadi.
Mm,
My friend is Ryan.
mm.
Wait, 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 wait.
Uh, your teachers?
Uh, Jinju teacher.
No. How is she?
My fan,
Uh,
my fans.
yeah, yeah, your teacher.
My teacher is Jinju teacher.
How is uh, uh, is uh, teaching is lovely or uh, hard, or what about your opinion?
Huh?
What about your opinion about your teachers and your friends?
Um, I I love Asia.
Mm.
Asia is the good. North and South America is the good, and the Asia is good. Okay, I just saw on the dog got the got the park.
ഉം. ഉം.
Best friend, come let's go. Sat and hug the Bruno. Do you play with your pet? Name some games you play with your pet. What? What's that sound?
Oh, a fish sailor. Bruno ran towards the gate. The gate was open.
മോനിപ്പോ ഇംഗ്ലീഷ് ഇത്ര സ്പീഡിൽ ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാനുള്ള കാരണം അത് എങ്ങനെ പഠിച്ചു നിങ്ങളൊരു നിഗമനം?
എന്റെ നിഗമനം ഒ- ഒന്നില്ലെങ്കിൽ മൊബൈലിൽ നിന്നാണ് അവൻ പഠിച്ചില്ല, അല്ലാണ്ട് വേറെ പുസ്തകങ്ങൾ
പക്ഷെ അല്ല, അതിന്റെ മുന്നേ തീരെ മ- ഒന്നും സംസാരിക്കാത്ത കുട്ടിയല്ലേ?
ഇല്ല, സംസാരിച്ചിരുന്നില്ല, ഒന്നും സംസാരിച്ചിരുന്നില്ല.
അതിന് അപ്പൊ എങ്ങനെയാണ് മൊബൈലിൽ ഇങ്ങനെ
മൊബൈൽ അവന് കുറച്ചു കാലം കഴിഞ്ഞിട്ട് എങ്ങനെ മൊബൈൽ എടുത്തു നോക്കാൻ തുടങ്ങി. അതിനുശേഷം അവൻ ഹംസം ടൈം എന്ന് പറഞ്ഞൊരു പരിപാടി കാണാൻ തുടങ്ങി. ആ പരിപാടിയിൽ നിന്നാണ് അവൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്. അവന് ആ
പഠിക്കണല്ലേ? അങ്ങനെ ആയിരിക്കും പഠിച്ചത്. അതാണ് ഇ- ഏർ ശരിക്കുള്ള പിന്നെ എന്താ അമേരിക്കൻ ഓർ യഥാർത്ഥ ലാംഗ്വേജ്.
ആ അവൻ ആ ലാംഗ്വേജ് ആ This which country?
ആ ആ ടങ് അതാണല്ലേ പ- പറയുന്നത്. Okay.
South Korea,
നോക്കാൻ പാടില്ല. Next.
New Zealand,
No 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 only look the flag.
Flag മാത്രം നോക്കാൻ പാടില്ല, ബാക്ക് നോക്കാൻ പാടില്ല.
Only look here flag.
Okay
Zimbabwe,
okay.
Zimbabwe.
Pakistan, Brazil, New Zealand,
Oh wow
Spain,
wow wow.
South Africa,
അപ്പൊ ഇത് ഒരു അത്ഭുതമാകുന്നത് ആളുകളോട് പറയാനുള്ളത് നാലര വയസ്സ് വരെ സംസാരിക്കാത്ത കുട്ടിയാട്ടോ.
Russia, China, Australia, Zimbabwe, Iraq, South Africa, Myanmar, Burma, Sri Lanka, U A E, Germany, Afghanistan, India, Bhutan.